എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം- ശ്ലോകം മുപ്പത്തിയൊന്ന്. മഹാഗണേശ നിർഭിന്ന വിഘ്നേന്ദ്ര പ്രഹർഷിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്രപ്രത്യസ്ത്രവർഷിണി. ഒന്നാമത്തെ നാമം മഹാഗണേശ നിർഭിന്ന വിഘ്നേന്ദ്ര പ്രഹർഷിത. അർത്ഥം: മഹാഗണേശനാൽ നിർഭിന്നമായ അഥവാ തകർക്കപ്പെട്ട വിഘ്നയന്ത്രത്തെ കണ്ട് പ്രഹർഷിതയായവൾ അഥവാ അതീവ സന്തുഷ്ടയായവൾ എന്ന് സാരം. ഇവിടെ തന്റെ സൈന്യത്തെ നകുലി ശക്തികൾ തകർത്തു എന്നത് കണ്ടപ്പോൾ, തന്റെ പുത്രന്മാരെയും ബാലാദേവി നശിപ്പിച്ചു എന്നറിഞ്ഞപ്പോൾ ഭണ്ഡാസുരൻ വിശുക്രനെ വിളിച്ചു പറഞ്ഞു, ലളിതാദേവിയുടെ സൈന്യത്തെ ജയിക്കാനായി ജയവിഘ്നം എന്ന യന്ത്രത്തെ മായാശക്തി പ്രയോഗിക്കുക. വിശുക്രൻ ഒളിഞ്ഞും തെളിഞ്ഞും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും വിഘ്നയന്ത്രം സ്ഥാപിക്കാൻ കഴിയാതെ വിഷമിച്ചു. ഒടുവിൽ വിഘ്നയന്ത്രം തന്ത്രപൂർവം ദേവിയുടെ സൈന്യത്തിന്റെ നേർക്ക് വിശുക്രൻ വിക്ഷേപിച്ചു. അതോടെ ദേവസൈന്യം മന്ദധികളായി, നിദ്രാലുക്കളായി. ഈ സാഹചര്യത്തിലാണ് ദേവി കാമേശ്വരന്റെ മുഖത്ത് സാകൂതം നോക്കി മന്ദഹസിച്ചതും വിഘ്നേശ്വരൻ ആവിർഭവിച്ചതും. മഹാഗണേശനാകട്ടെ വിഘ്നയന്ത്രത്തെ ഛിന്നഭിന്നമാക്കി വിശുക്രന്റെ കൂടതന്ത്രത്തെ പാടെ തകർത്തു കളഞ്ഞതും. അത് കണ്ട് ദേവി അത്യധികം പ്രസന്നയായി എന്ന് അർത്ഥം. വിഘ്നയന്ത്രം എട്ട് കോണുകളുള്ളതും എട്ട് ദുഷ്ടദേവതകളാൽ പരിരക്ഷിതവുമാണെന്ന് ലളിതോപാഖ്യാനത്തിൽ പറയുന്നു. ഇവിടെ മറ്റൊരർത്ഥം ഇങ്ങനെ: സംസാരിയായ ജീവന്റെ മുക്തി ലക്ഷ്യമാക്കിയുള്ള പ്രയാണത്തെയാണ് യുദ്ധമായി നിരൂപണം ചെയ്യുന്നത്. ഒളിമുതലാം പഴമഞ്ചുമുണ്ട് നാറും നളികയിലേറി നയേന മാറിയാടും കിളികളെ അഞ്ചുമരിഞ്ഞു കീഴ്മറിക്കും വെളിവുരുവേന്തിയകം വിളങ്ങിടേണം എന്ന് ആത്മോപദേശ ശതകം എട്ടാം ശ്ലോകത്തിൽ പറയുന്നു. രൂപം, രസം, ഗന്ധം, സ്പർശം, ശബ്ദം എന്നീ അഞ്ച് കനികൾ അഥവാ പഴങ്ങൾ, അവയെ ആസ്വദിക്കുന്ന കിളികൾ പഞ്ചേന്ദ്രിയങ്ങൾ. ഈ കിളികൾ ശരീരമാകുന്ന കൂട്ടിൽ തന്ത്രപൂർവം മാറി മാറി പാറി പറന്ന് കളിച്ചുകൊണ്ടേയിരിക്കുന്നു. ജന്മാന്തരങ്ങളിലായി വിവിധ ശരീരങ്ങളിലായിട്ട് ഈ കിളികൾ മാറി മാറി കഴിയുന്നു. ഈ കിളികളെ അഞ്ചും അരിഞ്ഞു കീഴ്മറിക്കണം. ഇന്ദ്രിയങ്ങളുടെ വാസനാ വേരറുക്കണം. അപ്പോൾ മാത്രമേ പരമമായ ജ്യോതിസ്വരൂപം നമ്മുടെ ഉള്ളിൽ തെളിയുകയുള്ളൂ എന്ന് മറ്റൊരർത്ഥം. രണ്ടാമത്തെ നാമം ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്രപ്രത്യസ്ത്രവർഷിണി. ഭണ്ഡൻ എന്ന അസുരേന്ദ്രനാൽ എയ്തുവിടപ്പെട്ട ശസ്ത്രങ്ങൾക്ക് മുഴുവൻ പ്രത്യസ്ത്രം ചൊരിഞ്ഞവൾ. ഇവിടെ ഭണ്ഡാസുരന്റെ ശസ്ത്രങ്ങൾ അവിദ്യയുടെ മോഹാസ്ത്രങ്ങളാണെന്നറിയണം. അവയ്ക്ക് മുഴുവൻ പ്രത്യസ്ത്രം വർഷിക്കുന്നവളാണ് ദേവി. അതായത് ഭക്തൻ ദേവിയുടെ നേർക്ക് ഒരു ചുവട് വെച്ചാൽ ദേവി ഭക്തന്റെ നേർക്ക് പത്ത് ചുവട് വയ്ക്കും. അങ്ങനെ ആത്മജ്ഞാനത്തിന് ദാഹിക്കുന്ന ഭക്തന് ഇടതടവില്ലാതെ സ്വസ്വരൂപാനുസന്ധാനത്തിനു വേണ്ട ശക്തിയും ഏകാഗ്രതയും ദേവി പ്രദാനം ചെയ്യുന്നുവെന്ന് താല്പര്യം. നാമങ്ങൾ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.